നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ തിരുവനന്തപുരത്ത് SFI പ്രവർത്തകർ തടഞ്ഞു. തലസ്ഥാനത്തെ MLA ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ചാണ് SFI പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞത്. എന്നാൽ താൻ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾക്ക് എതിരല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. താൻ പിന്നീട് മാധ്യമങ്ങളെ കണ്ട് ഭാവി കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. കൂടുതൽ ചോദ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അദ്ദേഹം ഒഴിവാകുകയായിരുന്നു. ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ, അതുപോലെ മറ്റെന്തൊക്കെയാണ് രാഹുലിൻ്റെ ഭാവി പരിപാടികൾ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ അദ്ദേഹം കൃത്യമായി മറുപടി നൽകിയിട്ടില്ല. താൻ പിന്നീട് മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ നിയമസഭയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോഴും രാഹുൽ എത്തിയിരുന്നില്ല. ഏതാണ്ട് 20 മിനിറ്റോളം വൈകിയാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയത്. നിയമസഭയ്ക്കുള്ളിൽ പ്രതിഷേധമോ മറ്റ് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിലെ തൻ്റെ ചില സഹപ്രവർത്തകർക്കൊപ്പമാണ് നിയമസഭയിലേക്ക് കടന്നു വന്നത്. രാഹുലിനായി പ്രത്യേക സീറ്റ് സ്പീക്കർ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയിൽ ഇല്ല, സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നുള്ള വിവരം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സ്പീക്കർ AM ഷംസീറിന് കത്ത് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പ്രത്യേകമായി പരിഗണിക്കുന്നതിനായി പ്രത്യേകം സീറ്റ് അവിടെ അനുവദിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ MLA ക്വാർട്ടേഴ്സിനുള്ളിൽ നിന്ന് തന്നെ SFI പ്രവർത്തകരെത്തി പ്രതിഷേധിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യവും പരിശോധിക്കുന്നുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഒരുപക്ഷെ പ്രതിഷേധത്തിനൊക്കെ സാധ്യത ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യം വേണ്ടത്ര ശ്രദ്ധിച്ചിരുന്നില്ലേ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ SFI പ്രവർത്തകർ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാഹനം തടഞ്ഞു വെച്ചത്. പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ചാണ് ഈ SFI പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കം ചെയ്തത്. ഏതായാലും തൻ്റെ ഭാവി പരിപാടികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏതൊക്കെ മേഖലകളിലേക്കായിരിക്കും അദ്ദേഹം ഇന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്തുക എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. വളരെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ഇന്ന് നിയമസഭാ സമ്മേളനം കൂടി ആരംഭിച്ച സാഹചര്യത്തിലായിരുന്നു. നേരത്തെയും അദ്ദേഹം അടൂരുള്ള വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. ഇടയ്ക്ക് ഒരു ദിവസം മാത്രം പുറത്തേക്ക് ഇറങ്ങിയെങ്കിലും MC റോഡിൽ കുറച്ച് ദൂരം പോയതിനു ശേഷം വീണ്ടും വീട്ടിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭാ സമ്മേളനത്തിന് എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പുമില്ലായിരുന്നു. രാവിലെ അടൂരിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയ മാധ്യമപ്രവർത്തകരും കണ്ടത് അവിടെ വീട് അടച്ച് ഇട്ടിരിക്കുന്നതായിട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനിയുള്ള സമയത്തൊക്കെ തന്നെ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത ലക്ഷ്യങ്ങൾ എന്നുള്ള കാര്യം അദ്ദേഹം മാധ്യമങ്ങളോട് പറയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.